കൊടുക്കേണ്ടിടത്ത് കൊടുത്തും കൊള്ളിക്കേണ്ടിടത്ത് കൊള്ളിക്കുകയും ചെയ്യുകയാണവർ. കാരണം ചങ്കൂറ്റമുള്ള ഉരുക്ക് വനിതയായ ഇന്ദിരയുടെ കൊച്ചുമകളാണവർ. ഈ മറുപടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും വിറങ്ങലിച്ച് നിന്നിടത്ത് കോൺഗ്രസ് ആരുടെയും സ്വത്തിൽ കണ്ണ് വെച്ചിട്ടില്ല എന്ന് കൃത്യമായി തന്നെ അക്കമിട്ടു നിരത്തി മറുപടി പറയാൻ പ്രിയങ്കക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഈ രാജ്യം തന്റെ മുത്തശ്ശിയും അച്ഛനും എങ്ങനെ ഭരിച്ചു എന്നവർ കണ്ണുകൊണ്ട് കണ്ടു വളർന്നതാണ്, അതും അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട്. അതുകൊണ്ടുകൂടിയാണ് പ്രിയങ്കയുടെ വാക്കുകൾക്കും മറുപടികൾക്കും മൂർച്ചയേറുന്നത്. കോൺഗ്രസ് ജനങ്ങളുടെ സമ്പത്ത് പിടിച്ചെടുത്ത് നുഴഞ്ഞു കയറ്റക്കാർക്കായി വിതരണം ചെയ്യുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനാണ് പ്രിയങ്ക ഗാന്ധി ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. അവിടെ പറഞ്ഞത് കോൺഗ്രസിന്റെ 50 കൊല്ലത്തെ ഭരണത്തിൽ അത്തരം കാര്യങ്ങൾ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തോടെയാണ് പ്രിയങ്ക പറഞ്ഞു തുടങ്ങിയത്. താലിയുടെ കാര്യമാണ് മോദി ചോദിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു, തന്റെ അമ്മ സ്വന്തം താലി ഈ രാജ്യത്തിന് വേണ്ടി ത്യജിച്ചവരാണ്. എന്താണ് അർത്ഥമെന്ന് നമ്മൾ പറയേണ്ടതില്ല. BJP-കാരനുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ എന്ത് നേട്ടമാണ് കോൺഗ്രസ് നേടിയത്? പ്രധാനമന്ത്രി പറയുന്നു, കോൺഗ്രസ് നിങ്ങളുടെ സ്വർണവും താലിമാലയും പിടിച്ചെടുത്ത് കൊണ്ടുപോകുമെന്ന്. ഈ രാജ്യം 70 വർഷത്തിലേറെയായി സ്വതന്ത്രമാണ്. കോൺഗ്രസ് 50 വർഷത്തിലേറെ ഭരിച്ചു. ആരെങ്കിലും നിങ്ങളുടെ സ്വർണമോ താലിമാലയോ കൊള്ളയടിച്ചിട്ടുണ്ടോ? ഈ രാജ്യം യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ ഇന്ദിരാഗാന്ധി സ്വന്തം സ്വർണമാണ് രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചത്. അതേസമയം പ്രധാനമന്ത്രിക്ക് താലിമാലയുടെ പ്രാധാന്യം അതെന്താണെന്നറിയുമോ എന്നും പ്രിയങ്ക കൃത്യമായിട്ട് അങ്ങനെ ചോദിക്കുകയാണ്. മോദിക്ക് അതറിയാമായിരുന്നുവെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുമായിരുന്നില്ല. രാജ്യത്ത് നോട്ടു നിരോധനം നടപ്പിലാക്കിയപ്പോൾ സ്ത്രീകളുടെ സമ്പാദ്യമാണ് അദ്ദേഹം കൊണ്ടുപോയത്. കർഷകരുടെ സമരത്തിന്റെ സമയത്ത് 600 കർഷകർക്കാണ് ജീവൻ നഷ്ടമായത്. മോദി ആ വിധവകളുടെ താലിമാലയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നും പ്രിയങ്ക ചോദിച്ചു. പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി മോദിക്ക് മറുപടി നൽകിയത്. തന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി യുദ്ധസമയത്ത് അവരുടെ സ്വർണം രാജ്യത്തിന് വേണ്ടി ദാനം ചെയ്തവരാണ് എന്നും ഇവിടെ പ്രിയങ്ക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബംഗളൂരുവിൽ വെച്ചുള്ള കോൺഗ്രസ് പ്രചാരണത്തിലായിരുന്നു പ്രിയങ്കയുടെ ചുട്ട മറുപടി ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് നൽകിയത്.